Hello guys, welcome back to my YouTube channel. So ഇന്ന് ഞാൻ ഡിയോഡാപ്പിൽ നിന്ന് മേടിച്ച കുറച്ച് പ്രോഡക്ട്സ് കാണിച്ചു തരാം. ഇതിന്റെ പ്രൈസും ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഞാനൊരു ത്രീ ഡി ഓവൽ ഷേപ്പ് മിററാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് രണ്ട് പീസാണ്. പിന്നെ ഒരു മൊബൈൽ ഹോൾഡറുണ്ട്, ഒരു ഹെയർ ടവൽ, ഒരു ക്യൂട്ട് ഹോട്ട് വാട്ടർ ബാഗ്, ഒരു മെഷറിംഗ് ടേപ്പുണ്ട്, പിന്നെ ക്ലോത്ത്സ് ഡ്രൈ ചെയ്യാൻ പറ്റിയ റോപ്പുണ്ട്, പിന്നെ ഒരു കോട്ടൺ ഗ്ലൗ, പിന്നെ ഒരു കാർഡ് ഹോൾഡറുണ്ട്, ഒരു മൊബൈൽ സ്റ്റാൻഡ്, ഒരു ഐസ് ക്യാൻഡി മോൾഡ്, പിന്നെ ഒരു ലോണ്ട്രി ബാഗ് വരുന്നുണ്ട്, ഒരു സ്കാൽപ്പ് മസാജർ വരുന്നുണ്ട്, ഒരു ഐസ് റോളറും, പിന്നെ ബ്ലെൻഡർ, പിന്നെ ഒരു വിസ്ക്, പിന്നെ വീൽ പാഡ് ലോക്ക് ചെയ്യാൻ പറ്റുന്നത്, പിന്നെ ഒരു ടൂത്ത് പേസ്റ്റ് ഡിസ്പെൻസറും ബ്രഷ് ഹോൾഡറും. ഇത്രയാണ് ഇന്ന് ഞാൻ പർച്ചേസ് ചെയ്തേക്കുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഫോളോ.